പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് 9/5/2024 രാവിലെ 6:30-നുള്ള കാഴ്ചയാണ് നമ്മളിവിടെ വന്ന് രാവിലെ. ഇന്നലെ രാത്രി 8/5/2024 രാത്രി 8:45-ന് നടന്ന ട്രെയിലർ അപകടം കുറിച്ച് നമുക്ക് നോക്കാം. അതിൻ്റെ ചില ഭാഗങ്ങൾ നമുക്ക് കാണാം. അതിനുവേണ്ടി വന്നത് നമ്മളിവിടെ ഇന്നലെ രാത്രി. ഇത് മലപ്പുറം ജില്ല തിരൂർ താലൂക്ക് കോട്ടക്കൽ തിരൂർ അല്ലെങ്കിൽ മഞ്ചേരി തിരൂർ റോട്ടിൽ മമ്മാലിപ്പടി എന്ന് പറയുന്ന സ്ഥലം, പുതിയ ആറുവരിപ്പാത.
അപ്പോൾ നമ്മളെ പുറകിൽ നമുക്കിവിടെ കാണാം. നമ്മൾ ഈ നമ്മുടെ മമ്മാലിപ്പടിക്കൽ, നമ്മുടെ തിരൂർ മഞ്ചേരി റോട്ട് മമ്മാലിപ്പടിക്കൽ ഇന്നലെ രാത്രി നടന്ന അപകടം, അതിൻ്റെ ഏതാനും ദൃശ്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ വിവരം അറിയാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. നമ്മളെ പുറകിൽ നമുക്ക് കാണാം തിരൂർ മഞ്ചേരി റോഡ് ഇവിടെ ഉണ്ട്. നമ്മുടെ പാലത്തിന് മുകളിലാണ് നിൽക്കുന്നത് ഈ റോഡ്. ഇത് നമ്മളെ ഹൈവേ ആറുവരി പാത പുതുതായിട്ട് നിർമ്മിച്ച ഹൈവേ. അത് നമുക്ക് നമ്മളെ പുറകിൽ ഇവിടെയും കാണാം. ഈ ഭാഗത്തേക്ക് നമ്മളെ പുറകിലേക്ക് വരുന്ന ഈ റോഡാണ് നേരെ തൃശ്ശൂർ എറണാകുളം ഭാഗത്തേക്ക് പോകുന്നത്. ഇതിൻ്റെ ചില പണി കഴിയാത്തത് കാരണം നേരെ മുൻവശത്ത് അവിടെ നമ്മളെ ബാക്കിൽ കാണാം, അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് മുൻവശത്ത് പണി തീരാത്തത് കൊണ്ടാണ്, ജോലി ഇനിയും ബാക്കിയുണ്ട്. അത് കാരണമാണ് ഇവിടുന്ന് ഈ വാഹനം ഈ എക്സിറ്റ് റോഡിലൂടെ താഴേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ജംഗ്ഷനിൽ താഴെ ഈ നമ്മുടെ ബ്രിഡ്ജിൻ്റെ താഴെ വന്നിട്ട് തിരിഞ്ഞു പോവുകയാണ്. ഇത് കാരണം ഇവിടെ ഗതാഗത കുരുക്ക് സ്ഥിരം ഒരു പതിവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ.
അതിരാവിലെയുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ വാഹനം നടു റോട്ടിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ ക്രെയിൻ വെച്ച് കെട്ടി വലിച്ച് ഇങ്ങോട്ട് തള്ളിവിട്ടതാണ്. കാരണം റോഡ് ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഇത് ബ്രേക്ക് പോയതാണെന്നും പറയുന്നുണ്ട്, അതുപോലെ തന്നെ ബ്രേക്ക് ജാമായതാണെന്നും പറയുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. ഇനി ഉറങ്ങിപ്പോയതാണോ ഉറക്കത്തിൽപ്പെട്ടതാണോ ഒന്നും നമുക്ക് അറിയാൻ കഴിയില്ല. ഈ പറമ്പിലാണ് ഇപ്പോൾ ഈ വണ്ടി കിടക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു വേറെ ഒരു മിനി ലോറി കിടപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സ്കൂട്ടിയുണ്ട്, ബൈക്കുണ്ട്. ഇതെല്ലാം തകർന്നിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ഈ സൈഡിൽ ഇവിടെ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു വലിയൊരു തെങ്ങ് വീണ് കിടപ്പുണ്ട്. അതിനകത്തൊരു സ്കൂട്ടി അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. പിന്നെ ഒരു സ്കൂട്ടി പറ്റ കയ്യും കാലും ഒക്കെ വേറിട്ടത് ഇവിടെ വേറെ കിടക്കുന്നുണ്ട്. അതൊരു സ്ത്രീയാണ്, ഒരു പെണ്ണായിരുന്നു എന്ന് പറഞ്ഞ് 10-20 വയസ്സുള്ളൊരു പെണ്ണാണ് അത് ഓടിച്ചിരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ ഈ ഇത്രയും വലിയ വാഹനം, ഈ ട്രെയിലറൊന്നും ഈ ഭാഗത്ത് തിരിഞ്ഞു കിട്ടുകയില്ല. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ ഹൈവേ ഇവിടെ ക്ലോസ് ചെയ്ത് വെച്ചത് കൊണ്ട് ഈ വണ്ടിക്കാരറിയുന്നില്ല. ഇതുവഴി അവർ കാണുന്നത് ഈ വഴി ഹൈവേ നേരെ പോകുന്നില്ല, നമുക്ക് കയറി അങ്ങ് അപ്പുറം ചെന്ന് പറ്റാമെന്നാണ് അവർ കരുതുന്നത്. പക്ഷേ ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡ് വെച്ചാൽ ഇത്രയും വലിയ വാഹനം ഇതുവഴി കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടൊരു സൗകര്യം ചെയ്താൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. തന്നെയുമല്ല, ഈ ഇവിടെ വരുമ്പോഴാണ് ഈ ഡ്രൈവർമാരിത് അറിയുന്നത്, ഈ ഇവിടെ റോഡ് ക്ലോസ് ആണെന്നുള്ളത്. മുന്നറിയിപ്പ് ബോർഡ് കുറച്ച് അകലെ വെച്ച് കഴിഞ്ഞാൽ അതിന് പരിഹാരമാവും. അതുപോലെ തന്നെ ഈ ഡ്രൈവർ മലയാളിയല്ല, RJ രജിസ്ട്രേഷനാണ്. അപ്പോൾ രാജസ്ഥാൻ്റെ വണ്ടിയായിട്ടാണ് തോന്നുന്നത്, രജിസ്ട്രേഷൻ അതാണ് കാണുന്നത്. ഇവർക്കൊന്നും ഇവിടെ പരിചയം ഉണ്ടാവില്ല, അറിവും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കിടപ്പ്. നമുക്ക് മനസ്സിലായിടത്തോളം അങ്ങനെയാണ് കിടക്കുന്ന കാര്യങ്ങൾ. എന്തായാലും നല്ല നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കുറേ വണ്ടികൾ ഡാമേജ് ആയിട്ടുണ്ട്. നല്ല വണ്ടികളുമുണ്ട്, നടുത്തരം വണ്ടികളൊക്കെ ഉണ്ട്. എല്ലാം കേടായി കിടക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഇതൊക്കെ കെട്ടി വലിച്ച് കൊണ്ടുപോയി ഇട്ട് വേണം. അത് പാലത്തിൻ്റെ ചുവടാണിത്. നമ്മൾ നേരെ കാണുന്ന ഈ റോഡാണ് എക്സിറ്റ് റോഡ്. അവിടുന്ന് ഹൈവേന്ന് താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഈ ജംഗ്ഷനിൽ വന്നിട്ട് ഇവിടുന്ന് ഇവർ എടരിക്കോട് പോയിട്ട് അവിടുന്ന് ഹൈവേ മറ്റേ സാധാ ഹൈവേ പിടിച്ചിട്ട് അവിടുന്ന് പിന്നെ എറണാകുളം തൃശ്ശൂർ ഭാഗത്തേക്ക് വണ്ടി തിരിഞ്ഞ് പോവാണ്. ഇവിടെ ഒരു ഈ വണ്ടി പറ്റ പോയിരിക്കുകയാണ്. ഇതിനൊന്നും ഒന്നും കിട്ടാനില്ല, അത്രക്കും ഡാമേജാണ് ഈ വണ്ടി. ഇതിൻ്റെ അകത്തുള്ള ആളുകളെ സ്ഥിതി അറിയില്ല. കുറച്ച് പേര് ഹോസ്പിറ്റലുണ്ട്, സീരിയസ് ആയിട്ടുണ്ടെന്ന് അറിഞ്ഞു. പക്ഷേ അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് അറിവായിട്ടില്ല. അതിൻ്റെ തൊട്ട താഴെ ഒരു ബൈക്ക് കാണുന്നുണ്ട്. ഒരു ടയർ പൊന്തി കിടക്കുന്നുണ്ട്. അതൊരു ബൈക്കാണ്. അതിൻ്റെ ഈ ടയർ ഈ വണ്ടിക്ക് അടിയിലാണ് കിടക്കുന്നത്, ഈ ഭാഗം. അത് ഇപ്പോൾ കാണാം. രണ്ട് ഈ ബാക്ക് ടയറാണ് ഈ കാണുന്നത്. ഈ വണ്ടിക്ക് അടിയിലാണ്. ഇതിങ്ങോട്ട് വലിച്ചു നീട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിട്ടതാണ്. ഇവിടെ ഈ തെങ്ങ് വീണ് കിടപ്പുണ്ട്. വലിയൊരു തെങ്ങാണ്. ആ തെങ്ങ് വെച്ചൊന്ന് ഇടിച്ചതാണോ ആയിരിക്കണം.
കൂട്ടത്തിൽ ഒരു തെങ്ങ് വീണിട്ടുണ്ട്. ഈ തെങ്ങ് വീണതാണ്.
അതുകൊണ്ടാണ് തെങ്ങ് ഇവിടെ വീണ് മുറിഞ്ഞ് വീണ് ഇവിടെ കിടപ്പുണ്ട്.
അവിടെ പരിക്കുണ്ട്.
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഈ ട്രെയിലർ. നല്ല നീളമുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാരണവശാലും ഈ ഭാഗത്ത് ഇത് ഒടിഞ്ഞു കിട്ടാൻ പണിയാണ്.
ഇപ്പോൾ 2 ദിവസം മുമ്പ് നമ്മളിവിടെ വന്നൊരു മൈതാനം, ഇവിടെ നല്ലൊരു പരിപാടി ഉണ്ടായിരുന്നു.
പക്ഷേ ഈ ഡ്രൈവർ പരിചയമില്ലാത്തതും അത് മേലെ റോഡ് ക്ലോസ് ചെയ്തതും കാരണം താഴേക്ക് ഇറങ്ങിയതാണോ എന്തോ സംഭവിച്ചതെന്ന് അറിയില്ല.
നമ്മുടെ താജുൽ ടവറിൻ്റെ തൊട്ടടുത്താണ് ഈ മൈതാനത്താണ് നമ്മുടെ പരിപാടി വെച്ചത്.
ഇത് നമ്മുടെ താജുൽ ഉലമ ടവർ, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പരിപാടി നടത്തിയിരുന്ന ആ മൈതാനമാണ്.
അതോടെ വന്നാൽ ഈ തെങ്ങ് വീണ് പോയതാണ്.
ആ മൈതാനത്തിൻ്റെ അടുത്താണ് ഈ സംഭവിച്ചിട്ടുള്ള തൊട്ട ബാക്കിൽ. ഈ തെങ്ങിൻ്റെ അടിയിൽ ഇതാ ഒരു സ്കൂട്ടി കിടക്കുന്നുണ്ട്.
ഇതിൻ്റെ ചുവട്ട് ഒരു സ്കൂട്ടി കിടക്കുന്നുണ്ട്.
തെങ്ങിൻ്റെ മണ്ടയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ സ്കൂട്ടി കിടപ്പുണ്ട്. ആ സ്കൂട്ടി നല്ലപോലെ ഡാമേജ് ആയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു സ്കൂട്ടി കിടപ്പുണ്ട്.
ഇവിടെ സ്കൂട്ടി നല്ല പരിക്കുണ്ട്.
ഇതാ ഇതും പറ്റേ ഡാമേജ് ആയിട്ടുണ്ട്. അങ്ങോട്ട് കാണാം. അപ്പം ഇങ്ങനെ വാഹനങ്ങൾ, ഒരുപാട് വാഹനങ്ങൾ നാശനഷ്ടം പറ്റി. നമുക്ക് നേരെ കാണുന്ന മെയിൻ പാലാണ്. ഈ പാലം നേരെ കടന്നു ആ റോഡ് മേലെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ പ്രശ്നമില്ല, നേരെ വാഹനങ്ങൾ അങ്ങ് പോകും. പക്ഷേ ഇവിടെ വരുമ്പോൾ, എൻഡിൽ വരുമ്പോൾ, ഇവിടെ വരുമ്പോൾ പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ വണ്ടിയും അതിൽ പെട്ടതാണ്. ഈ വണ്ടിക്ക് കൂടുതൽ കേടില്ല, ഇതിന് ചെറിയ നിസ്സാര കേടേ ഉള്ളൂ.
ഈ വണ്ടിക്ക് വലിയ കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ പാലം. പാലം റോഡൊക്കെ വളരെ ഉഷാറാണ്. പക്ഷെ എന്താണ് ഇവിടെ സംവിധാനം അധികാരികൾ ശ്രദ്ധിക്കണം. അപകടം തുടർക്കഥയാകും ഇനി.
അറിയില്ല, അത്രയും ആളുണ്ടായിരുന്നല്ലോ.
ടയർ അറ്റു പോന്നല്ലേ?
ഡാഷ്ബോർഡൊക്കെ പൊട്ടിക്കണടാ. ഡാഷ്ബോർഡൊക്കെ പൊട്ടിക്കണം. ഫോൺ അടിച്ചിട്ട് കിട്ടില്ല. ഇനി ആരെങ്കിലും എടുത്ത് വെച്ചിക്കണോന്ന് പറയാൻ പറ്റില്ല. ആരെയും എടുത്ത് വെച്ചിക്കണോന്ന് പറയാൻ പറ്റില്ല. ഉള്ളിലത്തെ ഡാഷിന്റെ ഗ്ലാസ് പൊട്ടിയിട്ട് തമർന്ന് റോട്ടുമ്മ കൂടി വലിച്ചിട്ടുണ്ട്. പിന്നെ ഇവന് ഇന്നലെ വലിച്ചതല്ലേ.
അത് ഇവർ വലിച്ചു കൊടുത്തിട്ടല്ലേ?
ആ.
ഓ, അതിൽ പറ്റാണത്, അല്ലാതെ അങ്ങനെയല്ല. അത് റോട്ടുമ്മ കിടന്ന വണ്ടിയാണ്.
ഒരാളുള്ളൂ.
നിങ്ങളെ കുടുംബ അതെ.
എന്തേ പറ്റിയാ?
ആ, എത്ര വയസ്സാ കുട്ടിയാ? 21. വേറെ ആരുണ്ടാനോ കൂടെ?
വണ്ടി ഇടിച്ചപ്പോ അത് തെറിച്ചിട്ടുണ്ടാവും.
ആണാ പെണ്ണാ?
പെൺകുട്ടി.
പെൺകുട്ടിയല്ലേ? ഓ.
ഇത് പറഞ്ഞാൽ അതിന്റെ
ഇത് എന്തായാലും ഇവിടെ പോലീസിന്റെ ആവശ്യം നിർബന്ധമാണ് അല്ല? ട്രാഫിക് പോലീസ് വേണം.
ദിവസേന വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല ഗതാഗത കുരുക്കാണ്. കാരണം ഈ വണ്ടി ഇവിടുന്ന് ഈ ഹൈവേയിൽ നിന്ന് വണ്ടികൾ എക്സിറ്റിൽ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഈ ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ തിരൂർ മഞ്ചേരി റൂട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങളും ഇവിടെ എല്ലാം കൂടി കട പിടിച്ചിട്ട് ഭയങ്കര തിരക്കാണ് ഈ കാരണം. ഇവിടുന്ന് അട്ടിക്കോട് തൊട്ടിട്ട് നമ്മുടെ കഴുങ്ങലപ്പടി വരെ ചിലപ്പം നല്ല ബ്ലോക്കായിരിക്കും. അത് അപകടങ്ങൾക്ക് വഴിവെക്കും. ഒന്നുകിൽ സിഗ്നൽ സംവിധാനം അല്ലെങ്കിൽ ട്രാഫിക് പോലീസുകാരുടെ നിയന്ത്രണം ഇവിടെ അത്യാവശ്യമാണ്.
ഇത് നമ്മളെ പാലത്തിന്റെ ചുവട്ടിലാണ്. ഇത് കാഴ്ചയാണ്. ഒരു കുറേ വാഹനങ്ങൾ കേട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു വാഹനമുണ്ട്.
തുടർ നടപടികൾ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ നമുക്ക് കാണാം ബാക്കി വണ്ടികൾ, ഡാമേജായ വണ്ടികൾ ഈ പാലത്തിനടിയിൽ ഇവിടെ കിടപ്പുണ്ട്. അതിൽപ്പെട്ട വണ്ടികൾ ഏതാനും ചില വണ്ടികൾ നമുക്ക് നോക്കാം.
ഇവിടെ ഒരു വാഹനം.
മുൻവശം തകർന്നതും സൈഡുകൾ, അതുപോലെ തന്നെ ബാക്ക് സൈഡ് ഗ്ലാസ് ഡോറ് എല്ലാം പോയി കിടപ്പാണ്. മിക്കവാറും വണ്ടിക്ക് നല്ല പണി വരും. ഇത് മറ്റൊരു വണ്ടിയാണ്, അതിൻ്റെ മുൻവശം തകർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലും അടിപ്പെട്ടിട്ടുണ്ട്. ഈ സമയത്ത് രാത്രി സമയം കൂടിയാണല്ലോ, അത്ര ലൈറ്റ് ഇല്ല. അപ്പം അതുകൊണ്ട്
പുതിയ വണ്ടിയാണ് അല്ലേ? പുതിയ പുത്തൻ വണ്ടി. പക്ഷെ ആ വാങ്ങിയ വേദന തീരുന്നുണ്ടാവില്ല. പക്ഷെ ആ അല്ല, ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ വണ്ടി ഓക്കെ, പക്ഷെ എന്നാലും ആള് കഴിച്ചില്ലാ മതി. ഇത് പുതിയ വണ്ടിയാണ്, ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡൽ വണ്ടിയാണ് കാണുന്നത്. ഇവിടെ ഒരു വണ്ടിക്ക് പള്ളക്കടി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ നാശനഷ്ടം ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വണ്ടിയുണ്ട്, ഈ വണ്ടിക്ക് അടിപറ്റിയിട്ടുണ്ട്. ഇവിടെ ഒരു വണ്ടിയുണ്ട്, ഇതിൻ്റെ ബാക്കിൽ ബമ്പർ പോയിട്ടുണ്ട്. ഇത് ഇന്നോവ. ഓ, ഒരുപാട് വാഹനത്തിന് ഇവിടെ പരിക്കുകളുണ്ട്. പക്ഷെ എല്ലാം ഇൻഷൂറുണ്ട്. പക്ഷെ ഇൻഷൂർ ഉണ്ടായാലും ഒരു ജീവന് അപകടം പറ്റിയാലാണ് വലിയ വിഷയം നമുക്ക് വരുന്നത്. അവന് തിരിച്ചു കിട്ടൂല. വണ്ടികളൊക്കെ നമുക്ക് ഇതാ ഈ വാഹനമാണ് ഇവിടെ നിരന്തരം ഈ പാലത്തിൻ്റെ ഈ സൈഡിൽ കൂടി വാഹനം ഇങ്ങോട്ട് കയറി വരികയാണ്. അവിടുന്ന് നേരെ മേൽഭാഗത്ത് കൂടി അങ്ങോട്ട് പോകാൻ വഴി തുറന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പം അത് കാരണം ഈ വാഹനം മൊത്തം ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഈ കാണുന്ന തിരൂർ മഞ്ചേരി റോഡാണ് നമ്മുടെ ഈ വാഹനം പോകുന്നത് തിരൂർ മഞ്ചേരി റോഡാണ്. ഇവിടെ തിരിയാനുള്ള സൗകര്യം കുറച്ച് കുറവാണ്. അപ്പോൾ ഇവിടെ ബ്ലോക്കാവും ദിനേന രാവിലെ, അതുപോലെ തന്നെ വൈകുന്നേരം 3 മണിക്ക് ശേഷമൊക്കെ സ്ഥിരം എടരിക്കോട് തൊട്ടിട്ട് കവുങ്ങൽപ്പടി വരെയുള്ള ഭാഗം ബ്ലോക്കായിട്ടാണ് ഇവിടെ കാണുന്നത്. സ്ഥിരമുള്ള കാഴ്ചകളാണ്. ഇന്നലെ രാത്രി നടന്ന അപകടം ഏതാണ്ട് ഈ റൂട്ടിലാണ്. ഇപ്പം നമ്മൾ മമ്മാലിപ്പടി, അതായത് തിരൂർ മഞ്ചേരി റൂട്ട്, കോട്ടക്കൽ നിന്നും തിരൂരിലേക്ക് വരുന്ന തിരൂർ മഞ്ചേരി റൂട്ടിൽ മമ്മാലിപ്പടി എന്ന സ്ഥലത്താണ് വലിയ ബ്രിഡ്ജ് ഉള്ളത്. ഇങ്ങോട്ട് കയറി പോകുന്ന, അതായത് തൃശ്ശൂർ കോഴിക്കോട് ഈ ആറുവരിപ്പാത പുതിയ നമ്മുടെ ഹൈവേ വന്നത് അതിൻ്റെ അടിയിലാണ് ഈ സംഭവിച്ചിട്ടുള്ളത് ആക്സിഡൻറ്റ്. അപ്പോൾ നമ്മൾ സ്ഥിരം ഇതിൽ കൂടി പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് മേളിൽ നിന്നുള്ള ദൃശ്യം ഒന്ന് പോയി നോക്കാം. ഇതാണ് ആ റൂട്ട്. ഏതാണ്ട് പണിയൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. റോഡ് ഇങ്ങോട്ട് തിരിഞ്ഞ് വരുമ്പോൾ ഇവിടെ പാലം കിട്ടും നമുക്ക്. ഇവിടെ കാണാം, ഇതാണ് തിരൂർ മഞ്ചേരി റോഡ് താഴെ കാണുന്നത്. ഇവിടെ വയലോരാണ് ഈ ഭാഗത്തൊക്കെ. നല്ലൊരു മനോഹര കാഴ്ച തരുന്ന ഒരു സ്ഥലമാണ്. നല്ല വ്യൂ ആണ് ഇവിടുന്ന്, നല്ല ആംബിയൻസ് ആണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഈ പാലം ഇതിങ്ങനെ ഹൈവേ കയറി പോവാണ്. പക്ഷെ റോഡൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. അതായത് വിദേശ രാജ്യത്തെ കടപിടിക്കുന്ന രീതിയിലുള്ള റോഡ് നിർമ്മാണമാണ് നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ സൈഡിലേക്കൊന്ന് പോയി നോക്കാം, അവിടെ എന്താണ് സംഭവിച്ചത്. ഹൈവേ ഇതിൻ്റെ താഴ്ഭാഗത്താണ് നമുക്ക് ഈ പാലം കിട്ടുന്നത്. അവിടെ പോയി നോക്കാം. ഇതാണ് നമ്മുടെ താജുൽ ഉലമ ടവർ. കഴിഞ്ഞ ദിവസം നമ്മുടെ കാന്തപുരം ഉസ്താദ് ഉദ്ഘാടനം ചെയ്ത ആ ടവർ നമുക്കിവിടെ കാണാം. അതിൻ്റെ തൊട്ട ബാക്കിലാണ് ഈ ലോറി വന്ന് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പറമ്പാണിത്. രാവിലെ 7 മണിക്കുള്ള ദൃശ്യമാണ് ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നും. ഇതുവരെ കിട്ടിയ റിപ്പോർട്ട് 2 ജീവൻ പൊലിഞ്ഞു. അതുപോലെ തന്നെ ബാക്കി കുറച്ച് ആളുകൾ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലുണ്ടെന്നാണ് അറിഞ്ഞത്. കൂടുതൽ വിവരം അറിഞ്ഞിട്ടില്ല. അറിയാതെ നമ്മൾ പറയുന്നതും ശരിയല്ല. ഏതായാലും ഇതാണ് നമ്മൾ തിരൂർ മഞ്ചേരി റൂട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കോട്ടക്കൽ നിന്ന് വരുന്ന ഭാഗം. ഈ ഭാഗത്തൊക്കെ ഏകദേശം വൈകുന്നേരം 4 മണി ആയിക്കഴിഞ്ഞാൽ ഗതാഗത കുരുക്കാണ്. ഏതാണ്ട് മിക്കവാറും ദിവസങ്ങളിലും ഉണ്ടാവും. അപ്പോൾ ഇവിടെ നിലവിൽ നല്ലൊരു സംവിധാനം വേണം. അതുപോലെ തന്നെ ട്രെയിലർ പോലത്തെ വലിയ വാഹനങ്ങൾ ഇവിടെ തിരിയാൻ സമ്മതിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല എൻ്റെ അഭിപ്രായം. കാരണം അവിടെ തന്നെ സൗകര്യം പോരാ. അതിനാൽ തന്നെയല്ല ഗതാഗത കുരുക്കിന് അത് വലിയ ഒരു കാരണമാകും. ഇത്രയും വലിയൊരു ട്രെയിലർ ഇവിടെ തിരിഞ്ഞ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നേരെ മേളിൽ വരുന്ന റോഡാണ്. അപ്പോൾ ഇത് ഈ റോഡ് വഴിയാണ് ഇവർ ഇറങ്ങി വരുന്നത്. ഇവിടുന്ന് ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ നമ്മുടെ ഈ പിക്കപ്പ് വരുന്നത് ഇങ്ങോട്ട് തിരിയാണ്. തിരിഞ്ഞിട്ട് നേരെ ഇവർ പോയിട്ട് എടരിക്കോട് പോയിട്ട് അവിടുന്ന് കോട്ടക്കലേക്കും പിന്നെ തൃശ്ശൂർ ഭാഗത്തേക്ക് അങ്ങനെ തിരിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഈ വണ്ടി ഇവിടെ കിടക്കുന്ന വണ്ടീൻ്റെ RG, അതായത് നമ്മുടെ രാജസ്ഥാൻ്റെ രജിസ്ട്രേഷനാണ് നമ്മൾ കാണുന്നത്. ഡ്രൈവർ എന്ത് സംഭവിച്ച്, ബ്രേക്ക് പോയതാണോ അല്ല കണ്ണ് വെട്ടിയതാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. നമുക്കങ്ങനെ പറയാനും കഴിയില്ല. ഏതായാലും സംഭവിക്കൊണ്ട് സംഭവിച്ച്. നമുക്ക് ഈ റോഡ് ഇവിടെ അടച്ചു വെച്ചതായിട്ട് നമുക്ക് കാണാം, ക്ലോസ് ചെയ്തതായിട്ട് കാണാം, ഇത് കാണുന്നുണ്ട്. അതേസമയം മറ്റേ റോഡ് അങ്ങോട്ട് പോകുന്ന റോഡ് അതിന് കുഴപ്പമില്ല. ഇങ്ങോട്ട് വരുന്ന ഈ റോഡാണ് ഇവിടെ ക്ലോസ് ചെയ്തത്. അത് മുൻവശത്ത് പണി കഴിയാത്തത് കാരണം ആണ് ഇവിടെ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് അനുമാനിക്കാം. അതുവഴിയൊക്കെ നമുക്ക് അങ്ങോട്ട് ഹൈവേയിൽ പോകുന്ന വാഹനത്തിൻ്റെ നേരെ അവിടെ കാണാം. അപ്പോൾ ഈ ഒരു കാരണം ഈ ക്ലോസ് ചെയ്ത് വെച്ചത് കാരണം ഈ എക്സിറ്റ് റൂട്ടിലൂടെ നേരെ സൈഡിലേക്ക് വാഹനങ്ങൾ ഇറങ്ങുന്നു. അങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ ജംഗ്ഷനിൽ വന്നിട്ട് കോട്ടക്കലേക്കും അതുപോലെ തന്നെ തൃശ്ശൂർ എറണാകുളം ഭാഗത്തേക്ക് തിരിഞ്ഞ് പോകുന്നു. ഈ റോഡ് തുറന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ വിഷയം ഇല്ലാതെ വളരെ ഭംഗിയായിട്ട് വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതാണ്. അതാണ് ഇവിടുത്തെ കാഴ്ച. അപ്പോൾ നമ്മളെ പുറകിൽ നമുക്കിവിടെ കാണാം. നമ്മൾ ഈ നമ്മുടെ മമ്മാലിപ്പടിക്കൽ, നമ്മുടെ തിരൂർ മഞ്ചേരി റൂട്ട് മമ്മാലിപ്പടിക്കൽ ഇന്നലെ രാത്രി നടന്ന അപകടം, ആറുവരിപ്പാത പുതുതായിട്ട് നിർമ്മിച്ച ഹൈവേ, അത് നമുക്ക് നമ്മളെ പുറകിൽ ഇവിടെയും കാണാം. ഈ ഭാഗത്തേക്ക് നമ്മളെ പുറകിലേക്ക് വരുന്ന ഈ റോഡാണ് നേരെ തൃശ്ശൂർ എറണാകുളം ഭാഗത്തേക്ക് പോകുന്നത്. ഇതിൻ്റെ ചില പണി കഴിയാത്തത് കാരണം നേരെ മുൻവശത്ത് അവിടെ നമ്മളെ ബാക്കിൽ കാണാം, അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് മുൻവശത്ത് പണി തീരാത്തത് കൊണ്ടാണ്, ജോലി ഇനിയും ബാക്കിയുണ്ട്. അത് കാരണമാണ് ഇവിടുന്ന് ഈ വാഹനം ഈ എക്സിറ്റ് റോഡിലൂടെ താഴേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ജംഗ്ഷനിൽ താഴെ ഈ നമ്മുടെ ബ്രിഡ്ജിൻ്റെ താഴെ വന്നിട്ട് തിരിഞ്ഞു പോവുകയാണ്. ഇത് കാരണം ഇവിടെ ഗതാഗത കുരുക്ക് സ്ഥിരം ഒരു പതിവാണ്. ഏതാണ്ട് ദിവസങ്ങളിലൊക്കെ ഞാൻ ഇതുവഴി ക്രോസ് ചെയ്യാറുണ്ട്. നമ്മുടെ സ്ഥിരം റൂട്ടാണിത്. ഇപ്പോൾ 2 ദിവസം മുമ്പ് നമ്മൾ ഇതുവഴി പോയിരുന്നു. അത് നമ്മളിതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചു. ഈ റോഡ് ഇവിടെ നമ്മുടെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഈ വാഹനത്തിന് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. പിന്നെ ചെറുകിട വാഹനം മാത്രമേ ഈ എക്സിറ്റ് വഴി താഴേക്ക് ഇറങ്ങുകയുള്ളൂ. ഹൈവേയിൽ പോകുന്ന വലിയ വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു പോകും. പണി ബാക്കിയുണ്ട്, ജോലി വർക്ക് പൂർത്തിയായിട്ടില്ല. അത് കാരണമാണ് ഈ ജോലി ഇവിടെ തുറക്കാതിരിക്കുന്നത്. അതിന് പുറകിൽ കാരണങ്ങൾ കാണും. നമ്മളാരും ഇതാണിപ്പോൾ നമ്മുടെ ഈ റോഡ് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇവിടെയാണ്. അത് മുൻവശത്ത് വർക്ക് തീരാത്തത് കൊണ്ടാണ്. ഇത് ഓപ്പണായി കഴിഞ്ഞാൽ ഈ ഹൈവേയിൽ വാഹനം നേരെ തൃശ്ശൂർ ഭാഗത്തേക്കും എറണാകുളം തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെ നേരിട്ട് പോകും. ഇത് തുറക്കാത്തൊരു കാരണം കൊണ്ട് മാത്രമാണ് ഇവിടെ ഈ എക്സിറ്റ് വഴി, ഇതാണ് എക്സിറ്റ്, ഈ എക്സിറ്റ് വഴിയാണ് ഇങ്ങനെയാണ് വാഹനം താഴേക്ക് പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളിതുവഴി പോയതാണ്. ഈ വാഹനം ഇവിടെ പോയിട്ട് അവിടെ ആ പാലത്തിൻ്റെ ചുവട് ജംഗ്ഷനാണ്. കോട്ടക്കലേക്കും മറ്റ് ഭാഗത്തേക്കൊക്കെ തിരിഞ്ഞാൽ നേരെ തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ അട്രിക്കോട് കഴിഞ്ഞാൽ പിന്നെ ഹൈവേ കിട്ടും, പഴയ ഹൈവേ. അവിടെ നിന്ന് തിരിഞ്ഞ് പോകുന്നതാണ്. അതാണ് ഈ സംഭവം. ഇവിടെയാണ് റോഡ് ഇത് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൂടെ കാണാം. ആ സമയത്ത് അപ്പുറത്തുള്ള റോഡുണ്ടല്ലോ, അത് തുറന്നിട്ടുണ്ട്. അതുവഴി വാഹനങ്ങൾ പോകുന്നുണ്ട്. അങ്ങോട്ട് പോകുന്ന ഭാഗം ക്ലിയർ ആയിട്ടുണ്ട്. ഈ ഭാഗം കൂടി ക്ലിയർ ആയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാവുന്നതല്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതാണ് ഈ ഭാഗത്തുള്ള റോഡ്. ഇതങ്ങോട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന റോഡ്. അവിടെ നമുക്ക് നേരെ മുമ്പിൽ വാഹനങ്ങൾ പോകുന്നതായിട്ട് കാണാം. അതാണ് പഴയ ഹൈവേ. എടരിക്കോട് നിന്ന് നേരെ പാലച്ചിറമാട് വഴി പോകുന്ന പഴയ ഹൈവേ ആണ് നമുക്ക് നേരെ മുമ്പിൽ കാണുന്നത്. ഇതുവഴി ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് പാലച്ചിറമാട് എത്താം. ഒരുപാട് ലാഭമുണ്ട്. അതുപോലെ തന്നെ മറ്റ് റോഡുകൾ ഗതാഗത കുരുക്കൊക്കെ ഒഴിവാക്കി നമുക്ക് ഇതുവഴി കയറി പെട്ടെന്ന് എത്താം.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ഇനി മറ്റൊരു സമയത്ത് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, എല്ലാവരിലും എത്തുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. Okay, bye.